ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും കാണണം, കാരണം ഇത് നിങ്ങൾക്കായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ആരുടെ വിവാഹമാണ് നടക്കാത്തത് എന്ന്, അല്ലെങ്കിൽ ആരുടെയൊക്കെയാ വിവാഹാലോചന നോക്കി നോക്കി നീണ്ടു പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസക്കുറവ്, അല്ലെങ്കിൽ എടുത്തു പറയത്തക്ക ജോലി, പ്രൈവറ്റോ ഗവൺമെൻറ്റോ അല്ലാതെയുള്ളത്, ഇതല്ലെങ്കിൽ വരുമാനക്കുറവ്, ഇതുമല്ലെങ്കിലോ സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഇല്ലെങ്കിൽ, പിന്നെ പ്രായം കൂടിപ്പോയത് എന്നുള്ളതും ഒരു കാരണമാണ്. ഇതൊക്കെ അല്ലെങ്കിലോ എന്തെങ്കിലും അസുഖങ്ങൾ മെൻ്റലി ഓർ ഫിസിക്കലി ഉള്ളവർ. പിന്നെ ഇതെല്ലാം ബേസിക് ആയിട്ടുള്ള കാരണങ്ങളാണ് കേട്ടോ. കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തെങ്കിലും ദുശീലങ്ങൾ ഉള്ളത്, ഒരു അഡിക്ഷൻ, എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് അഡിക്ഷൻ, മാറ്റാൻ പറ്റാത്ത അഡിക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. പെൺകുട്ടികളുടെ കാര്യം എടുക്കുമ്പോൾ പ്രായം കൂടിയിട്ടും എന്തുകൊണ്ട് വിവാഹം ഇതുവരെ നടന്നില്ല എന്ന ഒരു ചോദ്യം ഉറപ്പായിട്ടും അവിടെ കാണും. അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഒട്ടുമിക്കവർക്കും ഈ ഒരു വിവാഹം വൈകുന്നത്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ആലോചിക്കുക. നിലവിൽ ഈ സാഹചര്യത്തിൽ നിൽക്കുന്നവർ ആണ് ഒരു കാര്യം ചെയ്യുക. എന്താണ് എന്നല്ലേ, വിവാഹം നടക്കുന്നത് വരെ നിരന്തരം അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക അല്ലെങ്കിൽ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതൊന്നും ആരും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് നോക്കുമ്പോൾ നടന്നില്ലെങ്കിൽ അവർ മടുക്കും. അങ്ങനെ ആകരുത്. കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുക, അല്ലെങ്കിൽ അത് നോക്കുക എന്നുള്ളതാണ്. ശരി, ഇതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ, നിങ്ങളുടെ പ്രൊഫൈൽ നന്നായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് പഠിക്കണം, അറിഞ്ഞിരിക്കണം. അതോടൊപ്പം ആ പ്രൊഫൈൽ നിങ്ങളുടെ ഏറ്റവും, ആ പ്രൊഫൈലിൽ നിങ്ങളുടെ ഏറ്റവും നല്ലൊരു രൂപം നിങ്ങൾ അതിലേക്ക് ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ ആവശ്യമുള്ളിടത്തത് ഷെയർ ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് അത് പ്രസൻറ്റ് ചെയ്യാനും നിങ്ങൾക്കറിഞ്ഞിരിക്കണം. അതും കൊണ്ടും തീർന്നില്ല കേട്ടോ. അതോടൊപ്പം അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത റിസൾട്ട് കിട്ടും.
നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പങ്കാളിയെ പലയിടങ്ങളിൽ നിന്നും അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ അതിന് അവരവർക്ക് ഓരോരുത്തർക്കും സമയവും വേണം, അതോടൊപ്പം അതിന് ചെലവാക്കാൻ വേണ്ടിയിട്ട് ക്യാഷും വേണം. ഇതൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർക്കേ എന്തു ചെയ്യാൻ സാധിക്കൂ? പെട്ടെന്ന് ഒരു വിവാഹത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റും നമുക്ക് ആവശ്യമുള്ളത് ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ അതാരും ശ്രദ്ധിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതോടൊപ്പം ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്കോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പക്ഷേ ഒരു വിവാഹം നടന്നേക്കാം, നിങ്ങൾ അതിനൊരു കാരണമായേക്കാം. ഇതും സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്.